അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവ് ലൈലത്തുൽ ഖദർ. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള പുണ്യങ്ങൾ ഏറെ നിറഞ്ഞ ലൈലത്തുൽ ഖദറിന്റെ രാവ് നമുക്ക് ലഭിക്കുന്ന, മനുഷ്യരാശിക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. ആ ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ രാവ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട രാവുകളിൽ ഒന്ന് വിശുദ്ധ മിഅ്റാജിന്റെ, ഇസ്രാ മിഅ്റാജിന്റെ രാവാണ്. ഇന്നത്തെ രാവ് നമുക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താനാവണം. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതത്തിൽ ലഭിച്ച വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്ന് അള്ളാഹുവുമായുള്ള കൂടിക്കാഴ്ച. സ്വർഗവും നരകവും കണ്ട് ഒട്ടനേകം അത്ഭുതങ്ങൾ നിറഞ്ഞ രാത്രിയുടെ ചെറിയ ഒരു സമയം കൊണ്ട് ഏഴാനാകാശങ്ങൾക്കുമപ്പുറം ഒരു മനുഷ്യനും ഒരിക്കലും എത്തിച്ചേരാൻ സാധിക്കാത്ത അപ്രാപ്യമായ ഇടങ്ങളിൽ തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേർന്ന വളരെ മനോഹരമായ രാവ് ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമേറിയ രാവ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ച ഇസ്രാ മിഅ്റാജിന്റെ രാവാണ് ഇന്ന്. അതുകൊണ്ടുതന്നെ ദുആക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം ലഭിക്കുന്ന രാവാണ് എന്നതിൽ സംശയത്തിന്റെ കാര്യമേ ഇല്ല. ഇന്നത്തെ രാവിൽ പ്രത്യേകമായി ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ച പ്രത്യേകമായ ദിക്റുകൾ, ദുആകൾ, അതേപോലെ തന്നെ ആരാധനകൾ, ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഈ രാവിനെ ഉപയോഗപ്പെടുത്താനാവണം. അതുപോലെ തന്നെ നാളത്തെ നോമ്പ്, ഇസ്രാ മിഅ്റാജിന്റെ മിഅ്റാജ് നോമ്പ് ഏറ്റവും പ്രാധാന്യമേറിയ നോമ്പാണ്. 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് മിഅ്റാജിന്റെ നോമ്പിനുള്ളത് എന്ന് കിതാബുകളിൽ, ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുമുണ്ട്. 60 മാസം സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലമാണ് മിഅ്റാജിന്റെ ഒരൊറ്റ ദിവസത്തെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ദുആക്ക് ഏറെ ഉത്തരം ലഭിക്കുന്ന ഈ ഒരു രാവിൽ, അതേപോലെ തന്നെ സുന്നത്ത് നോമ്പ് കൊണ്ട് ഏറ്റവും പ്രതിഫലാർഹമെന്ന് പഠിപ്പിച്ച ഒരു ദിവസത്തിൽ നമുക്ക് ഇരു കരങ്ങളും ഉയർത്തി റബ്ബിന്റെ മുമ്പിലേക്ക് നമ്മുടെ ഇഹപര വിജയത്തിന്റെ കാര്യങ്ങളെ ചോദിച്ചെടുക്കാനാവണം. അതുപോലെ തന്നെ തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നായ അള്ളാഹുവുമായുള്ള മുലാഖാത്ത് നമുക്ക് നാളെ സ്വർഗലോകത്ത് കണ്ട് കണ്ടങ്ങനെ കൊതിതീരാത്ത, എത്ര വർഷം നോക്കി നിന്നാലും മതിവരാത്ത തിരുമുൽ കാഴ്ച എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ച ലിഖാ ഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന ഒരു ഏറ്റവും പ്രാധാന്യമേറിയ, ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ, ഏറ്റവും വലിയ പുണ്യങ്ങളിൽ, ഏറ്റവും വലിയ റിവാർഡുകളിൽ ഒന്നായ അതുകൂടെ നമുക്ക് ചോദിച്ചെടുക്കാവുന്ന വളരെയേറെ പ്രാധാന്യമേറിയ ഇന്നത്തെ രാവും പകലും നമുക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താനാവണം. അള്ളാഹു ഈ ഒരു രാവ് കൊണ്ട് വിജയിക്കുന്ന ആളുകളുടെ കൂടെ നാളത്തെ സുന്നത്ത് നോമ്പിന് 60 മാസത്തെ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം പഠിപ്പിച്ച സ്വീകാര്യോഗ്യമായ നോമ്പുകളായി അള്ളാഹു നമ്മുടെയൊക്കെ നോമ്പുകളെ കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.